നമുക്ക് ഇച്ചിരി കെ എഫ് സി ഉണ്ടാക്കിയാലോ ഇന്ന്? കടയിലൊക്കെ പോയി നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ട്, നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഒരു ചിക്കൻ കിട്ടിയ ചെറിയ കഷ്ണമായിപ്പോയി, പറഞ്ഞത് അവർ കേട്ടില്ല. നമ്മൾ കടക്കാർ പറഞ്ഞത് അവർ ചെറിയ കഷ്ണം കറിക്കാക്കി തന്നു. സാരമില്ല, ഞാൻ ഏതായാലും ഒന്ന് ഉണ്ടാക്കി കാണിക്കാം എൻ്റെ വീതം. അത് ഞാൻ ചിക്കനെല്ലാം തേച്ച് കഴുകി ഒരു കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ചേർത്തിരിക്കുന്ന സാധനങ്ങൾ പറയാം കേട്ടോ. മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി തൈര്, ഒരു ശകലം കോൺഫ്ലവറും ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ. അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്ത് തൈര്. ഇനി അതിനാവശ്യത്തിന് ചേർക്കാനുള്ളത് രണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇനി കോൺഫ്ലവർ ഇല്ലെങ്കിൽ ശകലം മൈദ ചേർത്താലും മതി. മുട്ടയൊക്കെ നമുക്ക് പിന്നെ വറക്കാൻ നേരം ചേർക്കേണ്ട, അതിന് ആവശ്യമുണ്ട്. എല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് തിരുമ്മി ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് നല്ലതായിട്ട് തിരുമ്മി നമ്മളിതൊരു എട്ട് മണിക്കൂറേലും വെക്കണം ഫ്രിഡ്ജിനകത്ത്, നമ്മളങ്ങ് വെച്ചേക്കണം. അപ്പം നല്ലതായിട്ട് അതിൻ്റെ അരപ്പൊക്കെ നല്ലതായിട്ട് പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ബ്രെഡ് ക്രംസൊക്കെ ചേർത്ത് വറക്കുന്നത്. ഇപ്പം ഞാനത് കണ്ടോ, നല്ല നല്ലതായിട്ട് തേച്ച് ഇങ്ങനെ ഇളക്കി എടുത്തു. നമുക്ക് കെ എഫ് സി വീട്ടിലുണ്ടാക്കി പഠിക്കാമെന്നേ. നമ്മൾ കടയിൽ പോയി ഈ പഴയ എണ്ണയ്ക്കകത്തൊന്നും വറുത്തൊന്നും തിന്നണ്ട, നമുക്ക് പുതിയ എണ്ണയ്ക്കകത്ത് വറുത്ത് നമുക്കുണ്ടാക്കി പഠിക്കാം. ഇതങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാം പഠിക്കുന്നേ. ഉണ്ടോ? അപ്പോൾ നമ്മുടെ കെ എഫ് സി ചിക്കൻ ശരിയാക്കാൻ പോവാണേ. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട അടിച്ച് പതിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു മണിക്കൂർ, ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞു മാഗ്നൈസ് ചെയ്ത് വെച്ചിട്ട് അതെടുത്തു. പിന്നെ കുറച്ച് ഓട്സ് ഉണ്ട്, ഓട്സ് എടുത്തു. ഇനി നമ്മളെന്നാ ചെയ്യുന്നറിയാമോ, ഓരോ കഷ്ണം ദേ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഈ മുട്ടയ്ക്കകത്ത് ഇങ്ങനെ ഒന്ന് മുക്കുക. എന്നിട്ട് ഈ ഓട്സിൻ്റെ പൊടിയുണ്ടല്ലോ, ഇതിനകത്ത് നമ്മളൊന്ന് റോൾ ചെയ്യണം. എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പം എണ്ണ തീയൊന്ന് കുറച്ചിടണേ, അല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രെഡ് കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് സിമ്മിലാക്കിയിട്ട് കുറച്ച് എണ്ണ മതി, ഒത്തിരി എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നല്ലപോലെ കവർ ചെയ്യണം ബ്രെഡ്. ബ്രെഡല്ല ഇത് ഓട്സ് നല്ലപോലെ ഇത് കഷ്ണത്തെ എല്ലാം കവർ ചെയ്തിട്ട് എണ്ണ നല്ലപോലെ തിളച്ചതാ ഇച്ചിരി സിമ്മിലിട്ട് കൊടുക്കുക. ചിക്കൻ്റെ അകം ഒന്ന് വെന്ത് കിട്ടണ്ടായോ, നല്ലപോലെ റോൾ ചെയ്യണം.
എന്തൊക്കെ ചേർത്ത് വെച്ചെന്ന് ആദ്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, ഗരം മസാല, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് ഒരു ആറ് മണിക്കൂർ ഇപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ടാണിപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതിനകത്ത് അത് മുക്കിയെടുത്തു. എടുത്തിട്ട് ഓട്സ് പൊടിയിൽ, ഇനി ബ്രെഡാണേലും ചേർക്കാം, അല്ലെങ്കിൽ റസ്ക് ആണേലും ചേർക്കാം. ഓട്സാണ് കുറച്ചുകൂടെ നല്ലത്. ഒരു വശം ഒന്ന് മൊരിയാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മളത് തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഓട്സ് ആയതുകൊണ്ട് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചെറിയ തീ കിടന്ന് അകം പുറം മൊരിച്ചെടുത്തിട്ട് കോരിയെടുക്കാം. നോക്കാം. എൻ്റെ കെ എഫ് സി റെഡിയായിരിക്കുന്നു. ഒന്നുകൂടെ പോരാ, ഈ എണ്ണ കരിഞ്ഞു പോകും. എൻ്റെ കെ എഫ് സി റെഡിയായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം വീട്ടിൽ കേട്ടോ. നല്ല ടേസ്റ്റാണ് തിന്നാൻ. ചൂടാ, അല്ലെ തിന്ന് കാണിക്കാമായിരുന്നു. ഓ ചൂടാ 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 കണ്ടോ. ഹാ.